ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പിയിൽ കുഴിയിൽ വീണ ബൈക്ക് യാത്രക്കാരൻ യുവാവിന് മേൽ ബസ് കയറി ദാരുണാന്ത്യം. പരുതൂർ മംഗലം പുറത്താട്ടിൽ വിമുക്ത ഭടനായ സജീഷാണ് മരിച്ചത്. പട്ടാമ്പി ടൗണിൽ കുഴിയിൽ വീഴാതിരിക്കാൻ ബൈക്ക് വെട്ടിക്കുന്നതിനിടെ മറിഞ്ഞു വീണാണ് അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. സജീഷിന് മേലെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരിച്ചു. ഷൊർണൂരിൽ നിന്ന് പരുതൂരിലെ വീട്ടിലേക്ക് പോവുകയായിരുന്നു സജീഷ്. ഷൊർണൂരിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് സജീഷിന്റെ ദേഹത്തിലൂടെ കയറിയിറങ്ങിയത്. മൃതദേഹം വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.